ഈ നിമിഷത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ലഹരി വേട്ടയിൽ ദാ കുടുങ്ങിയിരിക്കുന്നു റാപ്പറായ വേടൻ. വേടന്റെ ഫ്ളാറ്റിൽ നിന്നാണ് കഞ്ചാവ് പിടികൂടിയത്.
എറണാകുളം ഹിൽ പാലസ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് കഞ്ചാവ് പിടികൂടിയത്. ബിനിൽ വിവരങ്ങളുമായി ചേരുകയാണ്. ബിനിൽ, എന്ത് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയാണോ? ഏഴു ഗ്രാം കഞ്ചാവാണ് അവിടെ നിന്ന് പിടികൂടിയത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. എപ്പോഴായിരുന്നു പരിശോധന? മറ്റു വിവരങ്ങൾ?
മാധു, രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പോലീസിന്റെ പരിശോധന. കണിയാമ്പുഴയിലെ ഫ്ളാറ്റിലാണ് പരിശോധന നടത്തിയത്. റാപ്പർ വേടന്റെ ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിൽ നിന്ന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് അഞ്ച് ഗ്രാം കഞ്ചാവാണ് പിടികൂടിയിരിക്കുന്നത്. ആ കഞ്ചാവ് ഈ ഫ്ളാറ്റിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെടുക്കുകയായിരുന്നു. ഇവിടെ ലഹരി ഉപയോഗമുണ്ട് എന്ന ഹിൽ പാലസ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു രഹസ്യ വിവരം കിട്ടുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തൃപ്പൂണിത്തുറ സി എ അടക്കമുള്ള സംഘം ഈ ഫ്ളാറ്റിലേക്ക് എത്തുകയായിരുന്നു. ഈ ഫ്ളാറ്റ് വൈറ്റില മൊബിലിറ്റി ഹബിൽ നിന്ന് ഏതാണ്ട് ഇരുന്നൂറ് മീറ്റർ മാത്രം ദൂരെയുള്ള ഒരു ഫ്ളാറ്റാണ്. ആ ഫ്ളാറ്റിലാണ് ഈ റാപ്പർ വേടൻ താമസിച്ചിരുന്നത്. ആ ഫ്ളാറ്റിലാണ് ഈ പരിശോധന നടത്തിയത്. അവിടെ നിന്നാണ് ഇപ്പോൾ കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. റാപ്പർക്കെതിരെ നടപടി ഉണ്ടാകും എന്നതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ഇത് ജാമ്യത്തിൽ വിടാവുന്ന ആ ഒരു ക്വാണ്ടിറ്റി മാത്രമാണ് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ജാമ്യത്തിൽ വിടും. പക്ഷേ അറസ്റ്റ് ചെയ്ത മറ്റ് തുടർ നടപടികളിലേക്ക് ആ പോലീസ് പോവുകയും ചെയ്തു.
ബിനിൽ, ഇത്